ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സൗണ്ട് പോയി ഗൈസ്, ചെറുതായിട്ട് കഫക്കെട്ടും പിന്നെ അല്ലറ ചില്ലറ അസുഖങ്ങളൊക്കെ പിടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഫോട്ടോ ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല, ചെറിയ ലോക്കൽ, അതായത് ഇവിടുന്ന് നമ്മൾ നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുംപാടം എന്ന് പറയും, ഇവിടേക്ക് തന്നെയാണ്. ഇപ്പോൾ ഊട്ടി മൈസൂരിൽ നിന്ന് പോയാൽ പോരല്ലോ, ഇടയ്ക്ക് ഇങ്ങനെയും പോകണ്ടേ. അപ്പോൾ ഞാൻ രാവിലെ വന്നു, വണ്ടിയൊക്കെ വാഷ് ചെയ്തിട്ട് ഇവിടെ ആ പരിപാടി കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറണം. ഒരു ഒമ്പണിക്കാകുമ്പോൾ പോയാൽ മതി. അവിടെ ഡ്രൈവർ നാസറൊക്കെ ഒരു ഒമ്പണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാക്കി ചെറിയ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഡ്രസ്സ് കാറിനകത്തോട്ടോ, അതെടുക്കണം, ലോക്കായി പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എൻ്റെ കാറാണെന്ന്. ഒരിക്കലല്ല ഗൈസ്, ഇതെൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അർജുൻ, അവൻ്റെ കാറാണ്. നമുക്കുള്ള ഡ്രസ്സും അവൻ്റെ കാർ എൻ്റെ കയ്യിലായിരുന്നു. പിന്നെ മഞ്ഞ് കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലാണ് പോയത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇതിലെടുത്തിട്ട് എടുത്തിട്ട് പോന്നു. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഫുള്ള് ലുക്കിലായി. നമ്മുടെ ഗെറ്റപ്പ് നമ്മളൊരിക്കലും മറക്കരുതല്ലോ. അപ്പോൾ ഇപ്പോൾ സമയം വെച്ച് കഴിഞ്ഞാൽ എട്ടരയായി. ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ആളെടുക്കാമല്ലോ, അപ്പോൾ പിന്നെ നേരത്തെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഏകദേശം ആ സമയം ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. കാരണം ഒരുവിധം നമ്മൾ ട്രിപ്പ് എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ അടുത്ത് അവർ ഒമ്പത് മണിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒമ്പത് മണിക്ക് വരും. ചിലപ്പോൾ നമ്മൾ എട്ടരയ്ക്ക് എട്ടേ മുക്കാലിന് എത്തും. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒമ്പതര ആയാലും പോക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ദിവസമുള്ളതുകൊണ്ട്, കാരണം അവിടെ വഴിയിൽ വണ്ടി ഒരു സൈഡൊക്കെ ഇടാനുള്ള സ്ഥലമല്ല. അപ്പോൾ അവരിറങ്ങിയിട്ട് വിളിക്കാം, അപ്പോൾ പോയാൽ മതി. ഓ അങ്ങനെയൊക്കെയാണ്. എനിക്ക് രണ്ട് ആൾക്കാരെ കാണിച്ചു തരാം. ഇത് രാവിലെ തൊട്ട് നമ്മുടെ ഈ ഗ്രൗണ്ടിലുണ്ട്. കഴിച്ചു നമുക്കിന്ന് രണ്ട് അതിഥികളുണ്ട്. കുറേ നേരം ഇതിലെ ഓടിച്ചാടി ഇറക്കണേ അവരുടെ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബസ്സിൻ്റെ ഫ്രണ്ടത്തെ നെയിം ബോർഡിൽ ലൈറ്റ് വെക്കണ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. അതിൻ്റെ വീഡിയോ ഒക്കെ വരും. അല്ലെങ്കിൽ കുറച്ച് ഒരു ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതാണ് ചില വീഡിയോസ് കറക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. ശ്രമിക്കാം മാക്സിമം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു ഔട്ട്ലുക്ക് ഞാൻ കാണിച്ചു തരാം. ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ നടന്നതിൻ്റെ വീഡിയോ ബൈക്കിൽ വരും. നമ്മൾ ഫ്രണ്ടിലത്തെ നെയിം ബോർഡിൻ്റെ ഫോണ്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പുതിയ രീതിയിലാക്കിയിട്ടുണ്ട്. നെയിം ബോർഡ് വെച്ചു. പിന്നെ നമ്മളിവിടെ പിക്സൽ നിയോണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഒരു വീഡിയോസൊക്കെ വരും. ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളിത് നിയോൺ ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ടാക്കി. ഇടയ്ക്ക് ഒരു ചേഞ്ച് വേണ്ടേ. ഇത് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു അമ്പലമുണ്ട്. അവിടെ എന്തോ ഒരു പരിപാടി എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാസറൊക്കെ എത്തി. ഞങ്ങളിതാ വണ്ടി എടുത്തു, ഒരാളെടുക്കാൻ പോവാണ്.
ഇപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിനകത്ത് അകത്തോട്ട് പോയിട്ടാണ് അവിടെ വീട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാം പറഞ്ഞല്ലേ, ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സമയം കണ്ട നമ്മൾ കറക്റ്റ് ടൈമിനെത്തി. ഏഹ് പക്ഷേ ഇനി അവർ വരണമെങ്കിലാണ് താമസം. ഇവിടെ എന്താ പറയുക, അവിടെ ഒരു വളവും ചെറിയ റോഡും ആയതുകൊണ്ടേ നിർത്തിയിടുമ്പോൾ ഒരു പേടി. ഇനിയിപ്പോൾ അവർ വരണം, ഇവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്കില്ല ആൾക്കാരൊക്കെ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ആയി കഴിഞ്ഞാൽ ഇവിടെ നേരെ വണ്ടി എടുക്കുക പോവാം. ഇപ്പം നമ്മളെ നമ്മൾ വണ്ടി എടുത്തു. ഇവരോട് ചമ്പര വണ്ടി ഏൽപ്പിച്ചു. ഒന്നടി ഒന്നടി വാ വാ വാ, ഒറ്റ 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 പൂപ്പാ, ഓടിച്ചോ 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 പൂപ്പാ. ഇപ്പം നമ്മളങ്ങനെ ഓടിച്ചോടുന്ന എത്തിയിട്ടുണ്ട്. ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കണേ. ഇനി പാർക്കിങ്ങിനാണ് പോയി തെണ്ടി നടക്കേണ്ടി വരും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടോ. മൂന്നേ പോയിട്ട് വണ്ടി തിരിച്ചിട്ട് വരാം. ഓക്കെ, എവിടെ പോയിട്ട് തിരിക്കും? അപ്പോൾ നല്ലൊരു ഏരിയ കിട്ടി, നമുക്ക് ഇവിടെ തിരിക്കാം. ആ അവിടെ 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 കിട്ടെ അടിച്ചു വാ. കിട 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 അടി അടിച്ചാ.
നമ്മൾ വണ്ടി കൊണ്ടുവന്ന് സൈഡാക്കി ഇട്ടു. ഇനി ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി എങ്ങനെയാലും വൈകുന്നേരം ആക്കണം. വൈകുന്നേരമില്ല, അവരെപ്പോഴും ഇറങ്ങണം നോക്കട്ടെ. അതിന് വിളിച്ച് പറയാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതുവരെ നമുക്ക് റെസ്റ്റാണ്. വേറെ എവിടെ പാർക്കിട്ടില്ല, റോഡിൻ്റെ സൈഡിൽ തന്നെ ചേർത്തിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ നേരെ നമ്മൾ ഇപ്പുറത്ത് കിട്ടും. കാരണം ഇവിടെ ചേട്ടനെ കട തുറന്നപ്പോൾ ആൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തോട്ട് മാറ്റി പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അവർ വിളിച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഏ ആ അങ്ങോട്ടാ പോണ്ടേ? പോര് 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 വാ മറ്റേ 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 വാ വാ ആ കിട്ടും, വാ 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 വാ. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ തിരിച്ചു വന്നു. ഒരു വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നേരെ പെണ്ണിൻ്റെ വീട്ടിലോട്ടൊന്ന് വരാൻ പറഞ്ഞപ്പോൾ അവിടെ നേരെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു ചുമ എൻ്റെയും കൊണ്ടേ പോവും. ഇവിടെ വന്ന് വണ്ടി സൈഡാക്കി ഇട്ടു. അവർ വരണം, വന്ന് ഞാൻ നേരെ നാട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും തിരിച്ചു വന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നേരെ നാട്ടിലേക്ക്. ഇനി ഇവരെ കയറ്റി അവിടെ തന്നെ കൊണ്ട് ഇറക്കണം. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു, ആളൊക്കെ ഇറക്കി. ഇനി തിരിച്ച് നേരെ ഷെഡിക്ക് പോവാ. ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. വാ വാ വാ.
പരിപാടി കഴിഞ്ഞു. നമ്മുടെ നാസറൊക്കെ നമുക്ക് ടാറ്റ പോലും തരാതെ നേരെ വീട്ടിലേക്ക്. സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇന്നത്തെ യാത്രയുടെ ഒരു ചെറിയ ഭാഗം നിങ്ങളെ കാണിച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട്, ഇതുപോലെ നല്ല വീഡിയോസ് വെച്ചാൽ ആ അത് വേറെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ നെയിം ബോർഡ് വെച്ചതിൻ്റെ വീഡിയോ ഒക്കെ വരും. അപ്പം ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.